പൂൾ എയിലെ തന്നെ രണ്ടാം സ്ഥാനത്തിന് വേണ്ടിയുള്ള മത്സരം. ഇതിൽ പരാജയപ്പെടുന്ന ടീം പുറത്താകുന്നതാണ്. അതുകൊണ്ട് തന്നെ അത്യന്തം വാശിയേറിയ പോരാട്ടം. കാണികൾ കൈയടിച്ച് ഇവരെ പ്രോത്സാഹിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. കൈയടിച്ചുകൊണ്ട് ആർപ്പുവിളികളോടെ ഹർഷാരവത്തോടെ ഇവരെ പ്രോത്സാഹിപ്പിക്കുക. ഇരു ടീമുകളെയും പ്രോത്സാഹിപ്പിക്കുക. കൊമ്പൻസ് ആണോ അച്ചായൻസ് ആണോ ശക്തിയേറിയ ടീം എന്ന് തിരിച്ചറിയാൻ പോകുന്ന നിമിഷം. ആർപ്പുവിളികളോടെ കൈയടികളോടെ പ്രോത്സാഹിപ്പിക്കുക. ഇരു ടീമുകളെ പ്രോത്സാഹിപ്പിക്കുക. നീലപ്പടയാണോ ചുമലപ്പടയാണോ വിജയിക്കാൻ പോകുന്നത്? ഇതാ അച്ചായൻസ്, ഇതാ കൊമ്പൻസിനെ വലിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. ഇഞ്ച് വിട്ടുകൊടുക്കാതെ കൊമ്പൻസ്. കാണികൾ ഇരു സൈഡിലേക്ക് മാറി നിൽക്കേണ്ടതാണ്. കാണികൾ മാറി നിന്ന് കൊടുക്കുക. ആവേശത്തോടെ ആരവത്തോടെ കൈയടിച്ച് മാത്രം പ്രോത്സാഹിപ്പിക്കുക. ഇതാ അച്ചായൻസ്, അച്ചായൻസ് കൊമ്പൻസിനെ വലിച്ചെടുക്കാൻ ശ്രമിക്കുന്നു. വിസിലടിച്ചിട്ടില്ല, വിസിലടിച്ചിട്ടില്ല.
വലി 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 വലി.
ഇതാ കൊമ്പൻസും അച്ചായൻസും തമ്മിൽ ഇത്ര വാശിയേറിയ ഒരു പോരാട്ടം അയർലൻഡിന്റെ മണ്ണ് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ഒരു പോരാട്ടം. അയർലൻഡിലെ കാണികളെ സാക്ഷി നിർത്തിക്കൊണ്ട് യുകെയിൽ നിന്നുള്ള പുലിക്കുട്ടന്മാരുടെ മത്സരം. കൊമ്പനാണ് അച്ചായനാണ് ശക്തരെന്ന് തിരിച്ചറിയാൻ പോകുന്ന ഇത്രയും വാശിയേറിയ ഒരു മത്സരം അയർലൻഡിന്റെ മണ്ണ് ഇതുവരെ കണ്ടിട്ടില്ല. ഇതാ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ.